വരുവാൻ വേണ്ടി കഴിവുള്ള ഏറ്റവും പ്രിയങ്കരനായ ഏറ്റവും കരുത്തുറ്റ സാരഥിയായ ശ്രീ റൂബി വർഗീസിനെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ സംസ്ഥാന ഭാരവാഹികളുണ്ട്, ജില്ലാ ഭാരവാഹികളുണ്ട്, വനിതാ വിങ്ങിന്റെ സംസ്ഥാന വനിതാ വിങ്ങിന്റെ ഭാരവാഹികളുണ്ട്, നിയോജകമണ്ഡലം ഭാരവാഹികളുണ്ട്. ഞാൻ ആരെയും പേരെടുത്ത് പറയാത്തത് വേറൊന്നും കൊണ്ട് പല സമയം നമ്മൾ അരമണിക്കൂർ ലേറ്റ് ആണ്. ഈ കടന്നു വന്നിരിക്കുന്ന മുഴുവൻ വ്യക്തികളെയും, പ്രത്യേകിച്ച് മുതലക്കുടത്തിന്റെയും ഈ ഭാഗത്തുമുള്ള Thodupuzha മുനിസിപ്പാലിറ്റിയിലെയും മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമെല്ലാം ഈ Thodupuzha തെരഞ്ഞെടുപ്പിനെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ കടന്നു വന്നിരിക്കുന്ന മുഴുവൻ ആളുകളും, പ്രത്യേകിച്ച് ഞാൻ പേരെടുത്ത് പറയാത്തതുകൊണ്ട് ആരും ഒരു വിഷമം വിചാരിക്കരുത്. കാരണം സമയം കടന്നുപോയിരിക്കുന്നു. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിന് ഈ നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ പറ്റി മുതലക്കുടം നിവാസികളോടും തൊടുപുഴക്കാരോടുമെല്ലാം വളരെ വിശദമായി സംസാരിക്കാനുണ്ട് എന്നുള്ളതുകൊണ്ട് ഇവിടെ കടന്നു വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും മുഴുവൻ വ്യക്തികളെയും ആം ആദ്മി പ്രവർത്തകരെയും നല്ലവരായ മുതലക്കുടത്തിന്റെ മണ്ണിലെ നല്ലവരായ നാട്ടുകാരെയും എല്ലാം ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. പ്രിയപ്പെട്ടവരെ, സ്വാഗത പ്രസംഗം എന്ന രീതിയിൽ എനിക്ക് പ്രസംഗിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കൂടി എന്നേക്കാൾ ഉപരി നമ്മുടെ പ്രധാന വ്യക്തികളോട് വന്നിട്ടുണ്ട്. അവർക്കെല്ലാം വിശദമായ കാര്യങ്ങൾ പറയുവാനുണ്ട്. എങ്കിൽ കൂടിയും ഒറ്റവാക്കിൽ എനിക്ക് മുതലക്കുടത്തെ നിവാസികളോട് അഭ്യർത്ഥിക്കാനുള്ളത്, പ്രിയപ്പെട്ടവരെ, മുതലക്കുടം എന്ന് പറയുന്നത് മുതലക്കുടത്ത് pettanadu അല്ലെങ്കിൽ Thodupuzha മുനിസിപ്പാലിറ്റിയിലെ 9-ാം വാർഡ് pettanadu എന്ന് പറയുന്ന മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്കെല്ലാം ചെറിയൊരു ഉപതെരഞ്ഞെടുപ്പായിരിക്കാം, മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്കെല്ലാം ഒരു നിസ്സാര തെരഞ്ഞെടുപ്പായിരിക്കാം. പക്ഷെ നിങ്ങളൊന്ന് വിചാരിക്കുക, ആം ആദ്മി പാർട്ടി കരിങ്കുന്നത്ത് വിജയിച്ചപ്പോൾ, ആം ആദ്മി പാർട്ടി കരിങ്കുന്നത്ത് വാർഡിൽ വിജയിച്ചപ്പോൾ, കരിങ്കുന്നത്ത് നെടിയകാട് വാർഡിൽ മത്സരിച്ചപ്പോൾ ആളുകൾ വിചാരിച്ചു ഇതൊരു ചെറിയ election ആണ്, ഇവിടെ എന്ത് സംഭവിക്കുമെന്ന്. പക്ഷേ നെടിയകാട് വാർഡിൽ വിജയിച്ചപ്പോൾ അത് ഇടുക്കി ജില്ല മാത്രമല്ല, Thodupuzha മുനിസിപ്പാലിറ്റി മാത്രമല്ല, kerala സംസ്ഥാനം മാത്രമല്ല, india രാജ്യത്ത് മുഴുവൻ ആം ആദ്മി പാർട്ടിയുടെ പേര് മുഴങ്ങിക്കേൾക്കുന്ന ഒരു പ്രദേശമായി മാറി എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നെടിയകാട് വാർഡിൽ വിജയിച്ചപ്പോൾ ബഹുമാനായ ദേശീയ അധ്യക്ഷൻ അരവിന്ദ് കേജ്രിവാൾ ട്വീറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞത് ഈ വിജയത്തിന് എല്ലാ ആശംസകളും നേരുന്നു എന്നുള്ളതാണ്. കാരണം ദേശീയ പ്രസിഡന്റ് പോലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇനി വരാൻ പോകുന്ന ഈ pettanadu വാർഡിലെ തെരഞ്ഞെടുപ്പും. പ്രിയപ്പെട്ടവരെ, ഈ pettanadu വാർഡും Thodupuzha മുനിസിപ്പാലിറ്റിയും രാജ്യം മുഴുവൻ അറിയണമെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ സാരഥിയായി, ആം ആദ്മി പാർട്ടി സാരഥിയായി കടന്നു വന്നിരിക്കുന്ന റൂബി വർഗീസ് ഇവിടെ നിന്ന് വിജയിച്ചാൽ മാത്രമേ ഈ നാടിന്റെ പേരും ഈ നാടിന്റെ കരുത്തുമെല്ലാം നമ്മുടെ സംസ്ഥാനം മൊത്തം അറിയപ്പെടുകയുള്ളൂ. അതിനേക്കാൾ ഉപരി നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നടക്കുന്ന അഴിമതികളെ പറ്റി ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ അഴിമതിക്കെല്ലാം ഒരു തിരുത്തൽ ശക്തിയായി ഈ കൂട്ടുകക്ഷി ഭരണം നടത്തുന്ന, ഈ കൂറുമാറ്റ ഭരണം നടത്തുന്ന ഈ നാട്ടിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് അവർക്ക് ചുക്കാൻ പിടിക്കുന്ന വർഗീയ ശക്തികളുണ്ട്. അവർക്കെല്ലാം ഒരു മാറ്റം വരുവാൻ വേണ്ടി അവരുടെ എല്ലാം അഴിമതിയും അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്ന മുനിസിപ്പാലിറ്റിയിലെ പ്രവർത്തനങ്ങൾക്കും ഒരു മാറ്റം വരുത്തുവാൻ വേണ്ടി, ഒരു തിരുത്തൽ ശക്തിയായി കടന്നു വരുവാൻ വേണ്ടി പ്രിയപ്പെട്ട റൂബി വർഗീസിന് ചൂലടയാളത്തെ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് കടന്നു വന്നിരിക്കുന്ന മുഴുവൻ വ്യക്തികളെയും ഹാർദവമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടും ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.